ഹിന്ദു മതത്തെ തെറി പറയുകയും സനാതനധർമ്മത്തെ താഴ്ത്തിക്കെട്ടുകയും ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളിൽ മണ്ണുവാരി എറിയുകയും ചെയ്യുന്നതാണ് പ്രോഗ്രസീവ് ചിന്താഗതി എന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഹൈന്ദവ വിശ്വാസത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് നാളു കുറച്ചായിരിക്കുകയാണ്. അതിനു മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്നതാകട്ടെ മതേതരത്വത്തിനു വേണ്ടി അലമുറയിടുന്ന കേരളത്തിലെ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകളും. എന്ന് ഹിന്ദു ആക്ഷേപം ആരൊക്കെ നടത്താൻ തുടങ്ങിയോ ആ സമയം തൊട്ട് അത്തരം പാർട്ടികൾ ക്ഷയിക്കാൻ തുടങ്ങി എന്ന കാര്യം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും congress ഉം. എന്നാൽ കിട്ടിയതിൽ നിന്നൊന്നും പഠിക്കാതെ വീണ്ടും ഹിന്ദുവിന്റെ നെഞ്ചത്ത് കുതിര കയറാനുള്ള പടപ്പുറപ്പാടിലാണ് കേരളത്തിലെ സി പി എമ്മുകാർ. വടക്കൻ കേരളത്തിലെ കാവുകളിലും ആചാരവിധി പ്രകാരമുള്ള തറവാടുകളിലും മാത്രം കെട്ടിയാടിക്കൊണ്ടിരുന്ന തെയ്യം എന്ന അനുഷ്ഠാന കർമ്മത്തെ കല എന്ന ഓമനപ്പേര് നൽകി പാർട്ടി സമ്മേളനങ്ങളിലും തെരുവുകളിലും അന്യദേശത്തേക്ക് പോലും വലിച്ചിഴച്ചത് ഈ പ്രസ്ഥാനമാണ്. അതിനു കൂടാതെ കടക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം സി പി എമ്മിന്റെ പാർട്ടി പരിപാടിയാക്കിയതിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ക്ഷേത്ര ഭരണസമിതികളിലും ഉത്സവ കമ്മിറ്റികളിലും കടന്നു കൂടണമെന്ന് അംഗങ്ങൾക്ക് സി പി എം നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ക്ഷേത്ര ഉത്സവങ്ങൾ പാർട്ടി പരിപാടിയാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. തനത് ആചാരങ്ങളെ വികലമാക്കി പരസ്യമാക്കുന്നതും പതിവായി. ഇത് തന്നെയാണ് കടക്കൽ ദേവീക്ഷേത്രത്തിലും അരങ്ങേറിയത്. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കുന്നതിനെതിരെ ഹൈക്കോടതി തന്നെ നേരിട്ട് രംഗത്ത് വന്നതാണ്. കടക്കൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിയെ ചൊല്ലിയും വിവാദമുയരുന്നുണ്ട്. വോട്ട് ചോരുന്നതിന്റെ കാരണം സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്തിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. എന്നാൽ കൺമുന്നിൽ നടക്കുന്ന ഇത്തരം നെറുകേടുകൾ തങ്ങളുടെ തന്നെ സർവനാശത്തിന് കാരണമാകുമെന്ന് അല്പമെങ്കിലും ബുദ്ധി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കട്ടെ. മറ്റേതെങ്കിലും മതാചാരങ്ങളുടെ മേൽ ഇവർ ഇങ്ങനെ കുതിര കയറുമോ? ഹിന്ദുക്കൾ ഇനിയെങ്കിലും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് sreejith panickar തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. കടക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സംഗീത പരിപാടി പുഷ്പനെ അറിയാമോ, ലാൽ സലാം എന്നീ പാട്ടുകളാണ് പാടുന്നത്. സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകൾ, സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക എന്നിവയൊക്കെ തുള്ളിക്കളിക്കുന്നു. രാഷ്ട്രീയ പ്രചരണത്തിന് ക്ഷേത്രങ്ങളെ വേദിയാക്കരുത് എന്ന ഹൈക്കോടതി വിധി പ്രകാരം ഇതേ ക്ഷേത്രത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് മാറ്റേണ്ടി വന്നത്. അന്നാട്ടിലൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലയാവോ എന്നും sreejith panickar ചോദിക്കുന്നു.